നിലമ്പൂർ എം എൽ എ അൻവറിൻ്റെ അറസ്റ്റ്, അതിനുശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ, അതെല്ലാം ആഭ്യന്തര വകുപ്പ് വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചു. അതിനുശേഷം വന്ന ഹണിറോസ് boche വിഷയം, അതിലും പോലീസ് കാര്യക്ഷമമായി പ്രവർത്തിച്ചു. എന്നാൽ അതിനുശേഷം വന്ന കാര്യങ്ങൾ വളരെ ശോകമുഖമായിരുന്നു. ആഭ്യന്തരം വത്സൻ തില്ലങ്കേരിയുടെ കാൽച്ചുവട്ടിൽ വെച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമ്മുടെ കേരളത്തിലെ പൂഞ്ഞാറ്റിലെ രാഷ്ട്രീയ മാലിന്യമായ പി സി ജോർജ് മുസ്ലിങ്ങൾക്കെതിരെ കടുത്ത രീതിയിലുള്ള വംശീയ അധിക്ഷേപമാണ് നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ ഒരു വംശീയ അധിക്ഷേപം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗോപൻ സ്വാമിയുടെ മരണവുമായി സംബന്ധിച്ചാണ്. അവിടെയുള്ള നാട്ടുകാർ മൊത്തം ആ കുടുംബത്തിനെതിരാണ്. കാരണം ഗോപൻ സ്വാമി ഒരു പാവപ്പെട്ട മനുഷ്യനായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ സംസാരിച്ച സമയത്ത് അതിൽ ചില വർഗീയമായ പരാമർശങ്ങളുണ്ടായി പരാമർശങ്ങളുണ്ടായി. അപ്പോൾ നമ്മൾ ചിന്തിച്ചത് അതിൻ്റെ ഇടയ്ക്ക് വിഷജന്തുക്കൾ ഇറങ്ങി, തീവ്രവാദ വർഗീയ വിഷജന്തുക്കൾ അതിൻ്റെ ഇടയിൽ നുഴഞ്ഞു കയറി എന്നാണ് നമ്മൾ അപ്പം വിചാരിച്ചത്. പക്ഷേ അതിന് തെളിവുമായി അവിടെയുള്ള നാട്ടുകാർ തന്നെ മുന്നോട്ട് വന്നു. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
പൊളിക്കാനുള്ള ശ്രമം തുടങ്ങി പോലീസ് വലിയ പ്രതിഷേധം കുടുംബം ഉയർത്തുന്ന ദൃശ്യങ്ങൾ.
ഞങ്ങൾ ഇവരുമായി സംസാരിച്ചു. ഒരുപക്ഷെ അതിനകത്ത് ഒരു തരത്തിലും അതിന് വഴങ്ങിക്കൊടുക്കാൻ ഈ കുടുംബം ഇതുവരെയും തയ്യാറായിട്ടില്ല. ഏറ്റവും അസാധാരണമായിട്ടുള്ള രംഗങ്ങൾ ഇവിടെ ഉണ്ടാകാറ് നിങ്ങൾ കാണേണ്ടിയിരുന്നു. കാരണം.
അല്ല, ഒരു സംശയം, ഈ മുസ്ലിങ്ങൾക്ക് എന്താണ് അതിൽ പങ്ക്? എനിക്ക് മനസ്സിലാക്കുന്നില്ല. സ്വന്തം അച്ഛനെ അടിച്ച് സമാധിയാക്കി, അടിച്ച് കൊന്നിട്ട് സമാധി എന്ന് പറയുന്നു. സമാധി എന്തെന്ന് ആദ്യം പഠിക്കാം.
പോകാൻ ശ്രമിക്കുന്നതാണ് നിങ്ങൾ പറയുന്നത്.
അതെ, ഒരു വർഗീയ സംസാരമാണ് ഇന്ന് സംസാരിച്ചത്. അവിടെ ഒരു മണിക്കൂർ പോലീസ് അതിന്റെ കൂടെ നിന്നു.
ഇതിപ്പോ പോലീസ് ചെയ്തേക്കുന്നത് ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ താൽക്കാലികമായി ഇന്ന് പൊളിക്ക് നിർത്തി വെച്ചേക്കാണ്. അപ്പൊ അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് അതിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് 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 പൊളിച്ച് ഇതിന്റെ സത്യാവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാക്കണം. ഇന്നലെ വരെ ഈ ക്ഷേത്രത്ത് സമര സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. ആ ഒരു കുടുംബം മാത്രമാണ് ക്ഷേത്രം നോക്കിക്കൊണ്ടിരുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു സംവിധാനം പുറത്തി പുറപ്പെട്ടത്. അവര് പിന്നെ പൊളിക്കാൻ പറ്റൂല, എടുക്കൂലെന്നും പറഞ്ഞ് വന്ന് മുദ്രാവാക്യം വിളിയും. എല്ലാം ബി ജെ പിയുടെ പ്രവർത്തകരാണ്. ഞങ്ങൾക്കതില്ല. ഞങ്ങളിവിടെ
അതാണ് സംഭവം. ബി ജെ പിക്കാരൻ ബി ജെ പിക്കാരും ബി എച്ച് പിക്കാരുമാണ് ഇതിന്റെ പിറകിൽ. ഇതൊരു കൊലപാതകം തന്നെ എന്നാണ് അവിടെയുള്ള നാട്ടുകാർക്ക് സംശയം. അവർക്ക് അറിയാനുള്ളത് വേറൊന്നുമല്ല, ഇതിൽ മുസ്ലിങ്ങളുമില്ല, ഹിന്ദുക്കളുമില്ല, ക്രിസ്ത്യാനിയുമില്ല. ഇത് അവിടുത്തെ നാട്ടുകാരാണ്. അതിൽ മതമില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് മതത്തെ വെറുതെ വലിച്ചിഴച്ച് ഇതൊരു വർഗീയ സംഘർഷം ഉണ്ടാക്കി വർഗീയമായ ആളെ കത്തിക്കാനുള്ള ഒരു പരിശ്രമ ശ്രമമാണ് അവിടെ നടക്കുന്നത്. ഇതിന് പ്രധാനമായും അജണ്ട ഉണ്ടാക്കുന്നത് ബി ജെ പിയും ബി എച്ച് പിക്കാരുമാണ്. അതിനെപ്പറ്റി ബാക്കിയുള്ള സംസാരം
ഞങ്ങള് പല പാർട്ടിപ്പെട്ട ആളുകളുണ്ട്. പക്ഷെ ഇതിപ്പോ പോലീസ് തീരുമാനിച്ചേക്കുന്നത് ഒരു വർഗീയ സംഘർഷം, ഒരു ക്രമസമാധാന പ്രശ്നം നിലനിൽക്കും. അത് അത് പരിഹരിക്കാൻ അത്
ആ സംഘർഷം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ നോക്കുമ്പോ അതിന്റെ അകത്ത് നിൽക്കുന്ന യുവമോർച്ചന്റെ പ്രവർത്തകരാണ് ഈ വർഗീയത ഇവിടെ നിന്ന് സംസാരിച്ച് ഇവിടെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാക്കുന്നത്.
അതാ അതാണ് സംഭവം.
സ്നേഹ, എന്തായാലും ഈ ഒരു അസാധാരണമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതിൽ
അവർ തന്നെ പറയുന്നത് ഇത് ജാതിയും മതവും ഒന്നുമില്ല, ഇത് വി എച്ച് പിയും ബി ജെ പിക്കാരും മനഃപൂർവ്വം ഇതൊരു വർഗീയ സംഘർഷമാക്കാനുള്ള പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അവിടെയുള്ള പിന്നെ മന മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന അവിടെയുള്ള നല്ലവരായ ജനങ്ങൾ അത് തിരിച്ചറിയുകയും അവർ അതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. അതിനെപ്പറ്റിയാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്.
പോലീസ് വളരെ സംയമനത്തോടുകൂടി തന്നെയാണ് പോലീസ് നിയന്ത്രിക്കുന്നത്. പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ ഇവിടുന്ന് ആ, നീക്കുകയാണ്. ഇന്നെന്തായാലും ഈ കല്ലറ പൊളിക്കുന്നത് പോലീസ് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട്. ഒരു ലോ
ഇതെന്തായാലും ഇതിനുള്ള സത്യാവസ്ഥ ഇനി വരും കാ- ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ആഭ്യന്തരം വത്സൻ തില്ലങ്കേരി കാഴ്ചവെട്ടിലല്ലെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരും. കാഴ്ചവെട്ടിലായതുകൊണ്ടാണ് പി സി ജോർജിന്റെ അറസ്റ്റ് വൈകുന്നതും ഈ ഇതിലൊരു സത്യാവസ്ഥ പുറത്തു വരാത്തതും. ഇനി നമുക്ക് കാത്തിരിക്കാം.